ഈ ഒരു ഡോഗ് തന്റെ ഓണറിൽ നിന്നും വഴിതെറ്റി എങ്ങനെയോ കാട്ടിനകത്ത് അകപ്പെടുകയാണ്. അതിന്റെ ഒരു കുഞ്ഞും കൂടെയുണ്ട്. അങ്ങനെ ആ ഡോഗ് ആ കുഞ്ഞിനെ എടുത്ത് ഒരു കുഴിയിലേക്ക് കൊണ്ടിടുകയാണ്. എന്നാൽ ആ പപ്പിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പുറത്തോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഡോഗാണെന്നുണ്ടെങ്കിൽ കുരച്ചുകൊണ്ട് അതിനെ വീണ്ടും ഉള്ളിലോട്ടാക്കിയിട്ട് ഇലകളൊക്കെ വെച്ച് മൂടിയിടുകയാണ്. അതിനുശേഷം ആ ഡോഗ് ഫുഡ് അന്വേഷിച്ച് പോയപ്പോഴാണ് അവിടെ ഒരു ഹോട്ട് ഡോഗ് കാണുന്നത്. അതാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാപ്പിനകത്താണ് സെറ്റ് ചെയ്തേക്കണേ. അതിൽ തൊട്ടാ താൻ കുടുങ്ങി പോകുന്ന മനസ്സിലാക്കി അത് വേഗം ഒരു മരക്കഷ്ണം എടുത്ത് ട്രാപ്പിനകത്ത് ഇട്ടിട്ട് ആ ഹോട്ട് ഡോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഒരു കാട്ടുപന്നി ആ ഡോഗിനെ ലക്ഷ്യമാക്കി വരുന്നത് കാണുന്നത്. തന്നോട് ഫൈറ്റ് ചെയ്യാനാ വരുന്നതെന്ന് കരുതി കുറച്ചപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയല്ല, അതിന്റെ കുഞ്ഞിന് വിശന്നിട്ട് മയങ്ങി വീണേക്കാണ്, അതിനൊരു ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ആ കാട്ടുപന്നി വന്നേന്ന്. അങ്ങനെ ഒരു ഫുഡ് എടുത്തിട്ട് ആ കാട്ടുപന്നിക്ക് കൊടുത്തതിന് ശേഷം മറ്റേ ഫുഡ് എടുത്ത് ഈ ഡോഗ് അതിന്റെ കുഞ്ഞിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോഴേക്കും ആ പപ്പി കുഴിയിൽ നിന്ന് എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. പപ്പിയാണെന്നുണ്ടെങ്കിൽ കാട്ടിലൂടെയൊക്കെ കളിച്ച് നടക്കുകയാണ്. ഈ ഡോഗാണെന്നുണ്ടെങ്കിൽ ആ പപ്പിനെ തെരഞ്ഞു പോയപ്പോഴാണ് രണ്ട് കള്ളന്മാരുടെ മുന്നിൽ പെടുന്നത്. ഡോഗാണെങ്കിൽ ഓടി രക്ഷപ്പെടാൻ നോക്കിയെങ്കിൽ ഈ കള്ളന്മാർ വേഗം അതിന്റെ കാല് പിടിക്കുകയാണ്. എന്നാൽ അതിന്റെ ദയനീയമായ കരച്ചിൽ കേട്ടിട്ട് ആ കാട്ടുപന്നി അങ്ങോട്ടേക്ക് വന്ന് ഈ ഡോഗിനെ രക്ഷിക്കുകയാണ്. തന്റെ കുഞ്ഞിന് ഫുഡ് കൊടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ ആ ഡോഗിനെ രക്ഷിച്ചുകൊണ്ട് ഈ കാട്ടുപന്നി ആ കള്ളന്മാരെ ഓടിച്ചിട്ട് ഇടിക്കുകയാണ്. പിന്നെ വീണ്ടും ആ ഡോഗ് ആ പപ്പീനെ തെരഞ്ഞു നടക്കുകയാണ്. അപ്പോഴാണ് ആ പപ്പിയുടെ അടുത്തോട്ട് ഒരു പാമ്പ് വന്നിട്ട് ആ പപ്പീനെ ആ പാമ്പ് കൊത്തുന്നത്. ഡോഗ് ആ പപ്പീനെ കണ്ടെത്തിയപ്പോഴത്തേക്കും ആ പാമ്പ് ആ പപ്പീനെ കടിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ മയങ്ങി വീണിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം കുറച്ച ശേഷം ആ ഡോഗ് വേഗം കാട്ടിൽ നിന്ന് ഓടിപ്പോവുകയാണ്. അതിനെങ്ങനെയെങ്കിലും അതിന്റെ കുഞ്ഞിനെ രക്ഷിക്കണമായിരുന്നു. അപ്പോഴാണ് ആ കള്ളന്മാരെ ആ ഡോഗ് കാണുന്നത്. ഡോഗിനറിയായിരുന്നു മനുഷ്യരെ വിചാരിച്ചാൽ അതിനെ രക്ഷിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ വേഗം ആ കുഞ്ഞിനെ അവിടെ വെച്ചുകൊണ്ട് ഡോഗ് അവിടെ നിന്ന് പോവുകയാണ്. ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ ഡോഗ് ഇങ്ങനെ ചെയ്തതെന്ന് മനസ്സിലാക്കി അവരാ കുഞ്ഞിനെ എടുത്ത് രക്ഷിക്കുകയാണ്. എന്നാൽ ഇവര് ശരിക്കും ദുഷ്ടന്മാരാണ്. ആ പപ്പീനെ കാണിച്ചുകൊണ്ട് ആ വലിയ ഡോഗിനെ പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ബോക്സിനകത്ത് ആ പപ്പീനെ ആക്കിയിട്ട് ആ ഡോഗിനെ ട്രാപ്പിൽ പെടുത്താനായിരുന്നു ഇവർ നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഡോഗ് ഭയങ്കര ബുദ്ധിയുള്ളതായതുകൊണ്ട് ഒരു ട്രാപ്പിലും ആ ഡോഗ് പെടാതെ ഇരിക്കുകയാണ്. ദുഷ്ടന്മാരിൽ നിന്നും പപ്പീനെ രക്ഷിക്കാൻ കുറെ ശ്രമിച്ചുവെങ്കിലും ആ ഡോഗിന് പറ്റിയിട്ടുണ്ടായില്ല. ഒരു വിധത്തിൽ അവരിൽ നിന്ന് ആ ബോക്സ് എടുത്ത് ആ ഡോഗ് പോകുമ്പോഴാണ് മനസ്സിലായത് ബോക്സിനകത്ത് പപ്പിയുടെ സൗണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുകയാണെന്ന്. പപ്പി എവിടെയെന്ന് ഡോഗ് കണ്ടെത്തുകയാണ്. അപ്പോഴത്തേക്കും ഈ ദുഷ്ടന്മാരിൽ ഒരാൾ ആ ഡോഗിന്റെ കാലിലോട്ട് ഷൂട്ട് ചെയ്യാണ്. അതിനുശേഷം അതിനെ കൊല്ലാൻ നോക്കുമ്പോൾ അതിലൊരാൾക്ക് അലിവ് തോന്നിയിട്ട് പറയുകയാണ് അതിനെ കൊല്ലല്ലേ. കഥ ഇഷ്ടായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.